അബ്രഹാം മാത്യു ആണ്. ഇന്നോവൽനസ് നിക്ക എൽ എൽ പി നീലേശ്വരം കാസർഗോഡാണ്. ഞങ്ങളുടെ സംരംഭം കുറ്റ്യാട്ടൂർ മാവിലയിൽ നിന്നും മാവില പൽപ്പൊടി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംരംഭമാണ്. എന്റെ എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം എന്ന ഈ പദ്ധതി പ്രകാരമാണ് ഞങ്ങൾ ഈ രംഗത്തോട്ട് കടന്നു വന്നത്. ഞങ്ങൾ ഈ വർഷം അമ്പത് ടൺ മാവില പൽപ്പൊടി വിപണിയിലിറക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് കാസർഗോഡിൻ്റെ മാനുഫാക്ചറിങ് രംഗത്ത് വലിയ മുന്നേറ്റം തന്നെ ഈ സംരംഭം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കൂടുതൽ കാലങ്ങളിലായിട്ട് മാവില പൽപ്പൊടിയുടെ സാധ്യതയും വർദ്ധിച്ചു വരുവാണ്. നാച്ചുറൽ പ്രോഡക്റ്റിൻ്റെ ആവശ്യകത ഭൂമിയിൽ എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്. ആഗോളതാപനം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വരുന്ന ബുദ്ധിമുട്ടുകളെ ചെറുക്കാനും നമ്മുടെ ജൈവ പ്രോഡക്റ്റുകൾക്ക് സാധിക്കുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെയും വ്യവസായ വകുപ്പിൻ്റെയും നയം സാധാരണക്കാരിലോട്ട് ആഴത്തിൽ ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. അത് ഈ സംരംഭങ്ങൾക്ക് ഊർജ്ജവും കരുത്തും പകരുന്നുണ്ട്. ഇനി വരാനുള്ളത് കുറച്ച് ലോൺ കാര്യങ്ങൾ. ഇന്ന് ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞു ഒരു കോടി രൂപ അല്ല നൂറ് കോടി ക്ലബിലോട്ട് നിങ്ങളെ നിങ്ങളുടെ സംരംഭം ഉയരണമെന്ന് പറയുന്നു. അത് നാലഞ്ച് തട്ടായിട്ട് കൊണ്ടുവരാൻ ഗവൺമെൻറ്റിന് സാധിച്ചാൽ ഒരുപാട് സംരംഭകർ പത്ത് ലക്ഷത്തിൻ്റെയും ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെയും അമ്പത് ലക്ഷത്തിൻ്റെയും നൂറ് കോടിയുടെയും സംരംഭകരായി വളർന്നു വരാൻ വളരെ സാധ്യതയുള്ള ഒരു മേഖലയായി Kerala മാറിയിട്ടുണ്ട്. Kerala ത്തിൻ്റെ ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെന്നിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സമീപനത്തിൽ ആഴമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അത് ജനങ്ങൾ യഥാർത്ഥ രീതിയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇനി ബാങ്കും കൂടെ ഈ രംഗത്ത് നല്ല രീതിയിലൊരു സമീപനം സ്വീകരിക്കാനുണ്ട് എന്ന് തുറന്നു പറയാൻ ഈ സമയം ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ആഴമേറിയ സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഗുണം സംരംഭകരിലുമുണ്ട്, നിക്ഷേപകരിലുമുണ്ട്. ഞങ്ങൾ ഈ വർഷം ഞങ്ങളൊരു ഒന്നര കോടി രൂപയുടെ ഒരു നിക്ഷേപമാണ് ഈ രംഗത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് ബാങ്ക് ലോണിലൂടെ കണ്ടെത്താനാണ്. അതേപോലെ ആരെങ്കിലും ഷെയർ ഹോൾഡേഴ്സിനെ കിട്ടിയാൽ ആ രംഗത്തിലൂടെയും കടന്നു വരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.